അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. രാമനാട്ടുകര ജാമിയ മാഹിരിയ മഹിത പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനം മാഹിരീസ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന റബീ ക്യാമ്പയിൻ ഏറെ അഭിനന്ദനമർഹിക്കുന്നു. പുണ്യ റബീഇൻ്റെ വസന്തം പൂത്തുലഞ്ഞ ദിനങ്ങൾ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ലോകത്തുള്ള മുഴുവൻ പ്രവാചക പ്രേമികളും ആഘോഷത്തിമർപ്പിലാണ്. എവിടെയും പ്രവാചക കീർത്തനങ്ങൾ പെയ്തിറങ്ങുകയാണ്. ലോകം ഒരിക്കൽ കൂടി ആ മഹാമനീഷിയുടെ ചരിത പുസ്തകം തുറന്നിടുകയാണ്. പ്രവാചക ലബ്ധിക്ക് മുമ്പ് ഖുറൈശികൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യസന്ധനും നീതിമാനും വിശ്വസ്തനുമായിരുന്നു. നാഥൻ്റെ സന്ദേശം സമൂഹത്തിലേക്ക് തുറന്നുവിട്ടപ്പോൾ നബിക്ക് ശത്രുക്കൾ ജനിക്കുകയായി. ഖുറൈശികൾ, യഹൂദികൾ, അങ്ങനെ പലരും. ആദ്യകാലത്ത് അവിശ്വാസികളായിരുന്നു എന്ന എതിരാളികളെങ്കിൽ പിന്നീട് നാഥൻ്റെ വിശ്വാസം സ്വീകരിച്ചവർ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധി ചോദ്യം ചെയ്ത് കടന്നു വരുന്നതാണ് നാം കണ്ടത്. ഒരു കാലത്ത് ഹവാരിജിയാക്കളും മുഅ്തസിലിയാക്കളുമായിരുന്നു അതിൻ്റെ ആളുകളെങ്കിൽ പിൽക്കാലത്ത് ഇബ്നു മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെയും അബുൽ അല മൗദൂദിയുടെയും ഷാഹ് മുഹമ്മദ് ഇല്യാസിയുടെയും ആളുകൾ ജൂത സയണിസ്റ്റ് ലോബികളുടെ പിണിയാളുകളായി മാറി. പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പല കർമ്മങ്ങളും വിശ്വാസങ്ങളും അവർ ചോദ്യം ചെയ്തു. അപ്പോഴും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അവർ മറ്റു വിശ്വാസികളെപ്പോലെ ആചരിച്ചു വന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ട് വരെ പുണ്യ റബീഇനെ വരവേൽക്കലും നബിയുടെ മദ്ഹ് പറയലും അതിനായി സദസ്സുകൾ സംഘടിപ്പിക്കലും കേരളത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലാതെ തുടർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ആകാശവാണിയിലൂടെ നബിദിന പ്രഭാഷണം നടത്തിയത് മലപ്പുറം ജില്ലാ നദ്വത്തുൽ മുജാഹിദിൻ്റെ നേതാവായിരുന്നു. ഇന്നിപ്പോൾ ചില മൗലവിമാർ ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും ചുഴലിയിൽപ്പെട്ട് നട്ടം തിരിയുകയാണ്. പുതിയ മൗലവിമാരുടെ കണ്ടെത്തൽ പൂർവ്വ സല സലഫികൾക്ക് അന്യമാണ്. മൗലിദിൻ്റെ വരികൾക്കിടയിൽ ഷിർക്കിൻ്റെ വചനങ്ങളുണ്ടെന്നതാണ് നവീന വഹാബികളുടെ ഏറ്റവും വലിയ കണ്ടെത്തൽ. കേരളത്തിലെ സുന്നികൾ നിരാക്ഷേപം ചൊല്ലിവരുന്ന മങ്കൂസ് മൗലിദിലെ ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അസ്കൂ ഫിയാ സയ്യിദി ഖൈറൻ നബി എന്ന ഈ പരിശുദ്ധ വാചകം, ഈ വാചകം ശിർക്കും അനിസ്ലാമികവുമാണെന്നാണ് പുത്തൻ മൗലവിമാരുടെ കണ്ടെത്തൽ. തൻ്റെ ജീവിതത്തിൽ വന്നുപോയ അറ്റമില്ലാത്ത പാപം, ആ പാപമോചനത്തിന് വേണ്ടി ഹബീബായ തങ്ങളോട് പരാതി പറയുന്ന പാവപ്പെട്ട പാപികളായ സമുദായം. ഇവിടെ സലഫികളുടെ വാദം പാപം പൊറുക്കുന്നവൻ അള്ളാഹു മാത്രമാണെന്നും അവനോട് മാത്രമേ പശ്ചാത്താപം തേടാൻ പാടുള്ളൂ എന്നുമാണ്. അതൊരിക്കലും നബിയോട് ചോദിക്കാൻ പാടുള്ളതല്ല എന്നാണ് അവരുടെ വാദം. സത്യാവസ്ഥ നാം പരിശോധിക്കുമ്പോൾ എന്താണ് കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇബ്നു കസീർ റളിയല്ലാഹുവിൻ്റെ തഫ്സീർ ഇബ്നു കസീർ ലോക മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഗ്രന്ഥമാണത്. അതിൻ്റെ ഒന്നാം വാള്യം നാനൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റി രണ്ടിൽ ഒരു സംഭവം മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ വിവരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അബൂ മൻസൂർ സബ്ബാഗ് റളിയല്ലാഹു അൻഹു തൻ്റെ ശമായിൽ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കപ്പെട്ട സംഭവമാണ് മഹാനവർകൾ തൻ്റെ ഗ്രന്ഥത്തിലേക്ക് പകർത്തിയിരിക്കുന്നത്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ആ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തങ്ങളുടെ അഭിവന്യ ഗുരു ഉത്തുബി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന സംഭവമാണത്. ഉത്തുബി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാപണ്ഡിതൻ മൂന്നാം നൂറ്റാണ്ടുകാരൻ നൂറ്റാണ്ടുകാരനാണ്. അദ്ദേഹം വഫാത്തായിരിക്കുന്നത് ഹിജ്റ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിലാണ്. എഴുപതിലധികം വയസ്സുള്ള അദ്ദേഹം ജനിക്കുന്നത് ഹിജ്റ നൂറ്റി അറുപതിൻ്റെ മുമ്പോ ശേഷമോ ആണെന്ന കാര്യത്തിൽ തർക്കമില്ല. അഥവാ രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും മൂന്നാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലുമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം. മഹാൻ പറയുന്നു, ഒരു ദിവസം ഞാൻ മദീന പള്ളിയിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന് സമീപം ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു അഅറാബി കടന്നു വന്നു. ഹബീബായ തങ്ങളോട് ആ അഅറാബി സലാം ചൊല്ലി, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം ചൊല്ലിയതിൻ്റെ ശേഷം ആ അഅറാബി തുടരുകയാണ്, സമീഅത്തുല്ലാഹ യഖൂലു വലൗ അന്നഹും ഇദ്ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദ ലവജദുല്ലാഹ തവ്വാബർ റഹീമ വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ ലിദംബി മുസ്തശ്ഫിയൻ ബിക ഇലാ റബ്ബി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് ഒരു കവിത ഉദ്ധരിക്കുകയാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്? പരിശുദ്ധ ഖുർആനിൽ ഒരു വചനം വചനമെടുത്തുകൊണ്ടാണ് അദ്ദേഹം ഹബീബായ തങ്ങളോട് പറയുന്നത്. എന്താണ് പറയുന്നത്? ഞാൻ വലിയ പാപിയായി മാറിയിട്ടുണ്ട്, എനിക്ക് തങ്ങളുടെ ശുപാർശ വേണം, എൻ്റെ റബ്ബിലേക്ക് തങ്ങളുടെ ശുപാർശ എനിക്ക് വേണം, എൻ്റെ പാപം അങ്ങ് പുറത്തു തരണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം പാടുകയാണ്. യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അഅ്ളമു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വല്ലകമു നഫ്സി ഫിദാഉൻ ലിഖബ്രിൻ അൻത സാകിനു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. എന്താ ആ അറാബിയായ മനുഷ്യൻ പറഞ്ഞിരിക്കുന്നത്? മണ്ണിനടിയിൽ മറമാടപ്പെട്ടവരിൽ ഉന്നതരായ നബിയെ, അങ്ങ് താമസിക്കുന്ന ഈ ഖബറിന് ഞാൻ എൻ്റെ ശരീരം സമർപ്പിക്കാം, എൻ്റെ എല്ലാം അങ്ങേക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കാം, എനിക്കാകെയുള്ളൊരാവശ്യം ഞാൻ ചെയ്തു പോയ പാപങ്ങൾ എനിക്ക് പുറത്ത് ലഭിക്കലാണ്. ഉത്തുബി റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് അവിടെ നിന്ന് ഒരു ചെറിയ മയക്കം അനുഭവപ്പെടുകയാണ്. ആ മയക്കത്തിൽ മഹാനായ ഉത്തുബി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുകയാണ്. ആ മയക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തുബി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് മഹാനായ ഉത്തുബി റളിയല്ലാഹുവിനോട് പറയുന്നു, യാ ഉത്തുബിയു അൽഹിഖിൽ അഅറാബിയ ഫബശ്ശിർഹു അന്നല്ലാഹ ഖദ് അഫറ ലഹു. തഫ്സീർ ഇബ്നു കസീർ ഒന്ന് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഈ സംഭവം കാണാം. ഓ ഉത്തുബി, തങ്ങൾ വേഗ നിങ്ങൾ വേഗം പോയി അഅറാബിയെ സമീപിക്കണം, അദ്ദേഹത്തിനോട് അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്, നിങ്ങൾ ചെയ്ത് ചെയ്തു പോയ പാപം അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത അവരെ അറിയിക്കണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉത്തുബി റളിയല്ലാഹുവിനോട് പറയുകയാണ് പറയുകയാണ് പറയുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, എന്താണ് നവസലഫികളുടെ നവബിദഇകളുടെ ആശയം എന്ന് പറയുന്നത്. അവർ പറയുന്നത് വലോ അന്നഹും ഇല്ലലമു എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ജീവിതകാലത്ത് ഹബീബായ നബി തങ്ങളോട് വല്ല ആദരവും അനാദരവും കാണിച്ചാൽ മാപ്പിരക്കണമെന്ന് മാത്രമാണ്. അല്ലാതെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വഫാത്തിൻ്റെ ശേഷം തൻ്റെ പാപമോചനം തേടാൻ, അല്ലെങ്കിൽ അള്ളാഹുവിനോട് എന്തെങ്കിലും കുറ്റകരമായ കാര്യങ്ങൾ ചെയ്തു പോയാൽ അതിന് മാപ്പപേക്ഷിക്കാൻ, ഹബീബായ തങ്ങളോട് മാപ്പപേക്ഷിക്കുന്നത് തെറ്റാണ്, കുറ്റമാണ് എന്ന് പറയുമ്പോൾ തഫ്സീർ ഇബ്നു കസീറിൽ ഈ ചരിത്രം പറയുമ്പോൾ ഈ ചരിത്രം എന്താണ്? മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച, മൂന്നാം നൂറ്റാണ്ട് വരെയുള്ള അല്ലെങ്കിൽ അഞ്ചാം നൂറ്റാണ്ട് വരെയുള്ള ഏതെങ്കിലും പണ്ഡിതൻ ഉദ്ധരിക്കുന്ന കൃത്യമായ ഒരു വചനം നിങ്ങൾ കാണിച്ചു തരൂ എന്ന് വെല്ലുവിളിക്കുന്ന സലഫികളോട് നമുക്ക് പറയാനുള്ളത്, മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ ഗുരുവര്യരായ ഉത്ബി റളിയല്ലാഹു അൻഹു ഈ ഈ സംഭവം ഉദ്ധരിക്കുമ്പോൾ ഈ അറാബിയായ മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ വന്നുപോയ പാപം പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ നബി തങ്ങൾ മയക്കത്തിൽ തൻ്റെ മയക്കത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന ആ സംഭവം അവരാരും കളവ് പറഞ്ഞ് പറയുന്നവരല്ല. ഈ കേരളത്തിലെ സലഫികളെപ്പോലെ അല്ലെങ്കിൽ ഇവിടെയുള്ള തബ്ലീഗാദി ജമാഅത്താദി ബിദഈ പ്രസ്ഥാനങ്ങളെപ്പോലെ മാറ്റ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരല്ല. ഒരു കാലത്ത് ഇവിടെയുള്ള സലഫികളുടെ പല ഗ്രന്ഥങ്ങളിലും അവർ മൗലിദ് നടത്തിയതും അവർ നബിയുടെ മദ്ഹ് പറഞ്ഞതും ജനന സമയത്തുണ്ടായ അത്ഭുത സംഭവങ്ങൾ പറഞ്ഞതും ഒക്കെ അവരുടെ ഗ്രന്ഥങ്ങളിൽ തന്നെ, അവയെ പഴയകാല ഗ്രന്ഥങ്ങളിൽ തന്നെ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. എന്നിട്ടും ഇപ്പോൾ പുതിയ ആശയ പാപ്പരത്വത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ആശയങ്ങൾ പറയാനില്ലാത്തതിൻ്റെ പേരിൽ പുതിയ പുതിയ കണ്ടെത്തലുകൾ നടത്തി പുതിയ മൗലവിമാർ രംഗപ്രവേശനം ചെയ്യാണ്. ഇനി നമുക്ക് ഇനിയും ഒരുപാട് നമുക്ക് പരി പരിശോധിക്കാൻ കഴിയും. ഈ പറഞ്ഞ കാര്യം മാത്രമല്ല, എത്രയോ സംഭവങ്ങൾ പതിനാല് നൂറ്റാണ്ട് വരെ ഹബീബായ തങ്ങളോട് ഈ തരുണത്തിൽ പാപമോചനം തേടിയ പല സംഭവങ്ങളും പതിനാല് നൂറ്റാണ്ട് വരെയുള്ള ഇമാമുകളൊക്കെ ഈ സംഭവം ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ അംഗീകരിച്ചവരാണ്. ഇനി മാത്രമല്ല, മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പലപ്പോഴും പറയുന്ന ഒരു വാചകം ഇമാം തുർമുദി ഉദ്ധരിക്കുന്നത് കാണാം, അത്തൂബു ഇലല്ലാഹ് വ ഇലാ റസൂലിഹി. ഈ വാചകം ഉദ്ധരിച്ച് മുല്ല അലിയുൽ കാരി റഹിമഹുല്ല തൻ്റെ മിർക്കാത്തിൽ പറയുന്നത് അത്തൂബു ഇലല്ലാഹി വ ഇലാ റസൂലിഹി, വ ഇലാ എന്ന പദം ആവർത്തിച്ച് കൊണ്ടുവന്നത് നബിയുടെ മരണശേഷവും നബിയോട് പൊറുക്കലിനെ തേടാമെന്നതാണ്. അഹ്ലുസുന്ന വിശ്വാസികൾ പുണ്യ റബീന്റെ അവസരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും പൂർവ്വസൂരികളായ പണ്ഡിത മഹത്തുക്കളുടെ പിന്തുണയുടെ പിൻബലത്തിൽ മാത്രമാണ്. പുണ്യനബിയോടുള്ള അതിരറ്റ ആഹുബിൻ്റെ പ്രകടനം അത് എല്ലാ കാലത്തും പൂർവ മുസ്ലിം ഉമ്മത്തിൻ്റെ നേതൃത്വവും മുസ്ലിം ഉമ്മത്തിലെ ഉമ്മത്തിൻ്റെ അനുയായികളും ആചരിച്ചു പോന്ന കാര്യം തന്നെയാണ്. അത് പുണ്യകർമ്മമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കത്തിൻ്റെയും ആവശ്യമില്ല. നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് മക്കയിൽ പോയാൽ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മഗ്രഹം നമുക്ക് കാണാൻ കഴിയും. ആ ജന്മഗേഹ ഗേഹത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ അത് അവിടെ മക്കയിലെ ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന ഒരു ലൈബ്രറിയായി ഇന്നത് മാറിയിരിക്കുകയാണ്. ആ ലൈബ്രറിയിൽ കടന്നു ചെന്നാൽ വർഷങ്ങൾ പഴക്കമുള്ള സൗദി അറേബ്യയിലെ വലിയ ഉന്നതരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ താരീഖ് മക്ക എന്ന് പറയുന്ന ഗ്രന്ഥം നിങ്ങൾക്കവിടെ കാണാൻ കഴിയും. ആ ഗ്രന്ഥത്തിൽ ഒരു പ്രാവശ്യം ഈയുള്ളവൻ സന്ദർശനം നടത്തിയ സമയത്ത് ആ ഗ്രന്ഥം വായിക്കുകയും അതിൻ്റെ ചില ഉദ്ധരണികൾ ഞാൻ കണ്ടെത്തുകയും ചെയ്തത് മഹാനായ അതിൻ്റെ ഗ്രന്ഥകർത്താവ് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് പരിശുദ്ധ റബീൻ്റെ സന്ദർഭത്തിൽ മക്കാ നിവാസികൾ അനുവർത്തിച്ചിരുന്ന പ്രവർത്തികളാണ്. അതായത് റബീഉൽ അവൽ പന്ത്രണ്ടിൻ്റെ അന്ന് എല്ലാ വിശ്വാസികളും എല്ലാ മുത്തുനബിയുടെ സ്നേ പ്രിയപ്പെട്ട ഉമ്മത്തുകൾപ്പെട്ട പ്രവാചക അനു അനുയായികളും ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വസതിയെ ലക്ഷ്യമാക്കി പുറപ്പെടുകയും അവിടെ ചെന്ന് നബിയുടെ മദ്ഹുകൾ പറയുകയും അവിടെ അവിടുത്തെ കീർത്തനങ്ങൾ ഉദ്ധരിക്കുകയും അവർ മധുര പലഹാരങ്ങൾ വിതര വിതരണം ചെയ്യുകയുമൊക്കെ ചെയ്ത സംഭവം അവിടെ താരീഖ് മക്ക എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമുക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങൾക്കും തെളിവിൻ്റെ പിൻബലമില്ല എന്ന് ആരെങ്കിലും വാദിക്കുന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് പറയാനുള്ളത് അവരുടെ അറിവുകേട് മാത്രമാണ് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. പൂർവ്വസൂരികളായ പണ്ഡിത മഹത്തുക്കളുടെ പിന്തുണയോടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ നന്മകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. പുണ്യനബിയോടുള്ള അതിരറ്റ ഹുബിൻ്റെ വക്താക്കളായി അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഉസ്താദുമാർക്കും സയ്യിദന്മാർക്കും മാതാപിതാക്കൾക്കും റബ്ബ് ഇരു വീട്ടിലും വലിയ നിഅമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.